ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്റർ നിർമ്മാണമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. എൽ പി കുട്ടികൾക്കും യു പി കുട്ടികൾക്കുമൊക്കെ വരയ്ക്കാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള ഒരു പോസ്റ്ററാണ് ഇന്ന് നമ്മൾ വരയ്ക്കുന്നത്. കൂട്ടുകാർക്കറിയാമല്ലോ, നമ്മുടെ ഇന്നത്തെ സമൂഹം നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് ലഹരി. എല്ലാ വർഷവും ജൂൺ ഇരുപത്തിയാറാം തീയതി നമ്മൾ ലഹരി വിരുദ്ധ ദിനമായിട്ട് ആചരിക്കുന്നുണ്ട്. എന്തിനു വേണ്ടിയാണിത്? നമ്മുടെ സമൂഹത്തെ, പുതുതലമുറയെ പ്രത്യേകിച്ചും ലഹരിയുടെ ഈ കരാളഹസ്തങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശം കൊണ്ടാണ് ഈ ലഹരി വിരുദ്ധ ദിനം നമ്മൾ ആചരിക്കുന്നത്. പണ്ടത്തെ കാലം പോലെയല്ല ഇന്ന് ലഹരി കിട്ടാനും വിൽക്കാനും അത് ഉപയോഗിക്കാനും ഉള്ള സാഹചര്യങ്ങൾ ഒരുപാടാണ്. കുഞ്ഞു കുട്ടികൾ മുതൽ ലഹരിക്ക് അടിമപ്പെടുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു നിമിഷം വെറുതെ ഒരു രസത്തിന് തുടങ്ങി വെക്കുന്ന ഇത്തരം കാര്യങ്ങൾ പിന്നെ നമ്മളെ അതിൻ്റെ അടിമത്തത്തിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അത് നമ്മുടെ ഭാവിയെയും നമ്മുടെ ആരോഗ്യത്തെ തന്നെയും നശിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാമോ, ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ലൈഫ് സ്പാൻ, അയാളുടെ ആരോഗ്യം, അയാളുടെ ആയുസ് എത്രത്തോളമാണ് കുറഞ്ഞു പോകുന്നതെന്ന്? ഒരു വ്യക്തിയുടെ ജീവിതമോ ആരോഗ്യമോ മാത്രമല്ല ലഹരി നശിപ്പിക്കുന്നത്, ആ വ്യക്തിയെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുടുംബത്തെ കൂടിയാണ് അത് തകർക്കുന്നത്. കുട്ടികൾ ലഹരി ഉപയോഗിക്കുമ്പോൾ അതവരുടെ പഠനത്തെയും അവരുടെ മുന്നോട്ടുള്ള ജീവിതത്തെയും ഭാവിയെ തന്നെയും തകർക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഓർത്തു നോക്കൂ, നിങ്ങളെ വളർത്തി വലുതാക്കിയ അച്ഛനമ്മമാർ എത്ര പ്രതീക്ഷയോടുകൂടിയാണ് ഓരോ അച്ഛനും അമ്മയും അവരുടെ മക്കളെ സ്കൂളിലേക്കും അല്ലെങ്കിൽ സമൂഹത്തിൻ്റെ മറ്റ് മേഖലകളിലേക്കും പറഞ്ഞയക്കുന്നത്. വഴിതെറ്റിപ്പോകുന്ന മക്കൾക്ക് വേണ്ടി ഇപ്പോഴും കരഞ്ഞിരിക്കുന്ന എത്രയെത്ര അമ്മമാരുണ്ട് ഈ വീടുകളിലൊക്കെ. അതേപോലെ മാതാപിതാക്കളുടെ ലഹരി ഉപയോഗം കൊണ്ട് നശിച്ചുപോയ എത്ര ബാല്യങ്ങളുണ്ട്. എത്രയെത്ര അക്രമങ്ങളാണ് ലഹരിയുടെ പേരിൽ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വയം ബോധമുള്ള മനുഷ്യൻ്റെ ബോധം നശിപ്പിക്കുക എന്ന ഒരൊറ്റ ഉദ്ദേശത്തോടു കൂടിയാണ് ഈ ലഹരി വിപണികളിൽ സജീവമാകുന്നത്. ബുദ്ധിയും ബോധവും ആവശ്യത്തിലേറെയുള്ള മനുഷ്യൻ എന്ന ജീവി, മനുഷ്യൻ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു രാസലഹരിക്കോ അല്ലെങ്കിൽ മറ്റു ലഹരികൾക്കോ ഇങ്ങനെ അടിമപ്പെട്ടു പോകുന്നത്? ഒരേ ഒരു കാരണം അവന് മറ്റൊന്നിൽ നിന്നും സന്തോഷം ലഭിക്കുന്നില്ല എന്നതായിരിക്കാം. അപ്പോൾ എനിക്ക് മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മറ്റു വഴികളിൽ സന്തോഷം കണ്ടെത്തൂ. പഠനത്തിലോ വിനോദങ്ങളിലോ കളികളിലോ നിങ്ങൾക്കിഷ്ടപ്പെട്ട മറ്റെന്തിലെങ്കിലും, ലഹരി ഒഴിച്ച് മറ്റെന്തിലെങ്കിലും. ഒരുപാട് കഴിവുകളുള്ള കൂട്ടുകാരുണ്ട്. ചിത്രം വരയ്ക്കാനും പാട്ടുപാടാനും ഡാൻസ് ചെയ്യാനും അങ്ങനെ പല വിധത്തിൽ ക്രാഫ്റ്റ് ഉണ്ടാക്കാനും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ കഴിവുകളിൽ വ്യാപൃതരാവുക. എല്ലാവരും ഒരുപോലെ പഠിച്ച് ഒന്നാമതെത്തണം എന്നൊന്നുമില്ല കേട്ടോ. പഠനത്തിൽ പിറകോട്ടുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവും, അതൊന്നും കുഴപ്പമില്ല. അവർ അവരുടെ കഴിവുകൾ വളർത്തിയെടുക്കുക. നല്ല കൂട്ടുകെട്ടുകളെ മാത്രം പ്രോത്സാഹിപ്പിക്കുക. മറ്റുള്ളവയിൽ നിന്ന് എങ്ങനെയെങ്കിലും കുതറി മാറുക. ഒന്നിലും വിഷമിച്ചിരിക്കാതെ നല്ല കാര്യങ്ങൾ ലഹരിയായിട്ട് കണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുക. അപ്പോൾ ലഹരി വിരുദ്ധ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇതൊക്കെയാണ്. അപ്പോൾ നമ്മുടെ പോസ്റ്ററുകളും ഇവിടെ തയ്യാറായിട്ടുണ്ട്. രണ്ട് പോസ്റ്ററുകളും വളരെ സിമ്പിളായിട്ടുള്ള പോസ്റ്റേഴ്സാണ്. അപ്പോൾ നിങ്ങൾ സ്കൂളിലേക്ക് ആവശ്യമാണെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഈ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ നമ്മുടെ ഈ കുഞ്ഞു ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഇതിനെ പരമാവധി സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ശ്രദ്ധിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ ബായ്.